കോവൂർ ദി കേരള ലൈബ്രറി സ്‌പോർട്‌സ് ആൻഡ് ആർട്‌സ് ക്ലബിന്റെ ഓണം വരവറിയിക്കൽ ഞായറാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായി കരടികളി, നാടൻപാട്ട്, ഓണസദ്യ എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അരിനെല്ലൂർ കോവൂർ ദി കേരള ലൈബ്രറി സ്‌പോർട്‌സ് ആൻഡ് ആർട്‌സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഓണം വരവറിയിക്കൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കരടികളി മത്സരം നടക്കും. ഓഗസ്റ്റ് 31-ന് വൈകിട്ട് 5-ന് ഗ്രന്ഥശാലയ്ക്ക് സമീപമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. നാടൻപാട്ട്, ഓണസദ്യ എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ പ്രത്യേകത, പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കരടികളി മത്സരമാണ്. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും കരടികളി മത്സരത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. തെക്കൻ കേരളത്തിന്റെ പ്രധാനപ്പെട്ട നാടൻ കലാരൂപമായ, ഓണക്കാലത്ത് അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപമായ കരടികളിയെ നമ്മൾ ഒരിടത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് മത്സര ഇനമായി നടത്തുകയാണ്.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നടൻ പ്രമോദ് വെളിയനാട് മുഖ്യ അതിഥിയാകും. ഓണസദ്യയും ഓണാഘോഷവും ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേരി ഭാഗം ഉദ്ഘാടനം ചെയ്യും. ഗ്രന്ഥശാലാ സംഘം താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ആർ മദനമോഹൻ മുഖ്യ അതിഥിയാകും.
സമകാലിക വിഷയങ്ങൾ, പ്രസിദ്ധീകരണ രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പുസ്തകങ്ങൾ പൊതുവേദിയിൽ ചർച്ച ചെയ്യുക തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ. അതുപോലെ തന്നെ പ്രദേശത്തെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഏറ്റെടുക്കേണ്ട, രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ ഇടപെടാത്ത വിഷയങ്ങൾ.
News bureau, Sasthamkotta.